Hello dears, welcome to Anu's cake and bake. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വൺ കെ ജി വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ക്രീമിലേക്ക് ആവശ്യത്തിനുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് ഉപയോഗിച്ചിട്ട് കേക്ക് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കേക്കിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത് നമ്മൾ മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റും അതോടൊപ്പം ഒരു ക്രഞ്ചിനെസ് കിട്ടാനായിട്ട് കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ട് സെയിം പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കേക്ക് ബോർഡൊക്കെ നന്നായിട്ടൊന്ന് നീറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അടുത്ത് ക്രീം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ക്രംസൊക്കെ അതിലാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ ഡയറക്റ്റ് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ക്രം കോട്ട് ചെയ്ത ശേഷം ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഫൈനൽ കോട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് ക്രീമെല്ലാം ഇട്ട് കൊടുത്തിട്ട് കേക്ക് നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നന്നായിട്ട് കേക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനലൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ അതിനുശേഷം കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്കിൻ്റെ ടോപ്പിലായിട്ട് ചോക്ലേറ്റ് ഗനാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ചെറിയൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒരു സിമ്പിൾ design കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കേക്കിൻ്റെ സൈഡ്സിലെല്ലാം നമ്മൾ ഡ്രിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. ഞാൻ കൂടുതലും ചോക്ലേറ്റ് കേക്കിൻ്റെ ഡിസൈൻസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഡ്രിപ്പിംഗ് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ചോക്ലേറ്റ് ഗാർണിഷൊക്കെ വെച്ചിട്ട് കേക്ക് ഫിനിഷ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ ചേഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മിൽക്ക് കോമ്പൗണ്ടിലായിരുന്നു കേക്ക് കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഡാർക്ക് കോമ്പൗണ്ട് വെച്ചിട്ട് ഇതുപോലെ സിമ്പിൾ design കൂടെ കൊടുക്കുന്നുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടെ സബ്സ്ക്രൈബ്.